ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ മൺചട്ടി ഉപയോഗിച്ചിട്ട് മാറ്റി വയ്ക്കുമ്പോൾ ഇതേപോലെ പൂപ്പൽ പോലെ വരാറുണ്ട് കണ്ടോ. ഇതേപോലെ കറുത്ത ചട്ടിയാണിത് കണ്ടോ, നല്ല ചട്ടിയാണ്. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റി വെക്കുമ്പോൾ ഇതേപോലെ ഉണ്ടാകാറുണ്ട്. കാരണം കുറേ ദിവസം നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് തേച്ച് കഴുകിയതിന് ശേഷം നമുക്ക് സോപ്പ് ഇതൊക്കെ ഇട്ടൊന്ന് നല്ലോണം ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. അതിന് ശേഷം നമുക്ക് അടുപ്പത്ത് ഒന്ന് കത്തിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതുകൊണ്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കാം. ഇപ്പോൾ ചൂടാക്കി ആ വെള്ളമൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേനും അതിനകത്ത് സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് എണ്ണ തടവി കൊടുക്കാവേ. അപ്പോൾ മൊത്തത്തിൽ എല്ലാ ഭാഗത്തും ആത്തക്ക രീതിയിൽ ഞാനൊരു തുണിയിലാക്കിയിട്ടാണ് തുടച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ എന്നിട്ട് നമ്മൾ കവറിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഉണങ്ങിയതിന് ശേഷം, ചൂടോടെ വെക്കരുത്. അപ്പം ഇതേപോലെ എണ്ണയൊക്കെ തടവിയതിന് ശേഷം ഇതിപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ആറിയതിന് ശേഷം, ചട്ടി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു കവറിനകത്താക്കി പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ചട്ടി ഇതേപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ പുതിയത് മേടിച്ച അതേ രീതിയിൽ തന്നെ ഇരിക്കും. പൂപ്പലോ പാലോ ഒന്നും പിടിക്കത്തില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് എടുത്തൊന്ന് കഴുകി ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും. അതേപോലെ തന്നെ നല്ല നോൺ സ്റ്റിക്ക് പാൻ പോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനകത്ത് എന്ത് ചെയ്താലും നല്ല ടേസ്റ്റും ആയിരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ ഇതേപോലെ സവാള അരിഞ്ഞിട്ട് പകുതിയാക്കി വെക്കത്തില്ലേ, അപ്പം അതിൻ്റെ പുറത്ത് ഒരുമാതിരി വഴുവഴുപ്പായിട്ട് ഒക്കെ വരാറുണ്ടല്ലേ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ സ്വല്പം വെളിച്ചെണ്ണ ഒന്ന് തടവിയിട്ട് വെക്കുക. ഒരു സ്വല്പം വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ആ മുറിച്ച ഭാഗത്തൊന്ന് തടവി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേനും നമുക്ക് സവാള മുറിച്ച അതേ ഫ്രഷ്നെസ്സിൽ തന്നെ കിട്ടും. കാരണം അത് വാടിപ്പോവുകയോ അതല്ല അതിൻ്റെ പുറമെ ചീത്തയാവുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ നമ്മളിതേ മുറിച്ച് വെച്ച അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ മുറിച്ച സവാള നമ്മൾ അരിയുമ്പോഴത്തേനും കണ്ണ് ഭയങ്കരമായിട്ട് എരിയും അല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ സവാള ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. ഇതേപോലെ രണ്ടായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒന്ന് അരിഞ്ഞ് നോക്ക്. ഒരു തുള്ളി പോലും കണ്ണുനീര് വരാതെ തന്നെ നമുക്ക് ഫുള്ള് സവാളയും അരിഞ്ഞെടുക്കാം. അപ്പോൾ തോനെ സവാളയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. വെള്ളത്തിൽ ഇട്ടിട്ട് അരിഞ്ഞെടുക്കുക, കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെക്കുക.
അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്ത്, നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളത്തിനകത്ത് ഒരു തുള്ളി ഉജാല, ഇപ്പം ഞാൻ 2 തുള്ളി ഉജാല ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കയ്യിൽ വാടിയ നാരങ്ങ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് സൊല്യൂഷന് പറ്റിയ ഒരു സാധനമാണിത് തന്നെ. അപ്പം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം ഉജാല, അതേപോലെ തന്നെ നാരങ്ങ നീരും കഞ്ഞിവെള്ളവും. അപ്പോൾ അതിനകത്താണ് ഞാൻ ഈ ഗ്ലാസ് ഇട്ട് വയ്ക്കുന്നത്. അപ്പം നല്ല നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്ന ഗ്ലാസ്സാണ്, നല്ല രീതിയിൽ മങ്ങലുണ്ട്. അപ്പം ഗ്ലാസ്സല്ല, അതേപോലെ സ്റ്റീൽ ഗ്ലാസ് ആണേലും കുപ്പി സ്റ്റീൽ പ്ലേറ്റ് ആണേലും കുപ്പി പ്ലേറ്റ് ഏതാണേലും നമുക്കിത് ഇതിനകത്ത് ഇട്ട് വെച്ചിട്ട് ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഇട്ടതിന് ശേഷം തൊണ്ട് വെറുതെ ഞാനൊന്നും സോപ്പൊന്നും തൊടുന്നില്ല, ഒന്നും തൊടാതെ നമുക്ക് വെറുതെ കൈ കൊണ്ട് കഴുകിയെടുക്കുമ്പോൾ തന്നെ ആ ഗ്ലാസിൻ്റെ ആ ഒരു വെട്ടം കണ്ടോ, നല്ല രീതിയിൽ ഗ്ലാസ് പുതിയതുപോലെ ആക്കി കിട്ടിയിട്ടുണ്ട്, ആ കറയെല്ലാം പോയിട്ട്. അതേപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങളും ഇതിനകത്ത് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ പ്ലേറ്റ് അതിനകത്തുനിന്ന് എടുക്കുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ ആ ഗ്ലാസ് ആ പാത്രം എല്ലാം നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. കാരണം അതിനകത്തുള്ള കറയൊക്കെ അങ്ങ് ഇളക്കി കളയാനുള്ള നല്ലൊരു കഴിവുണ്ട് ഇതിന് കണ്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് കഴുകി വേണം എടുക്കാൻ, കാരണം ഉജാലയും കൂടെ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് പാത്രം നല്ല രീതിയിൽ കഴുകിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ എല്ലാം വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് എത്ര കറ പിടിച്ച പാത്രങ്ങളും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ കണ്ടോ, ഇട്ട് വെച്ച് എടുക്കുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, വെട്ടി തിളങ്ങുന്ന. അതേപോലെ തന്നെ നമ്മുടെ ടാപ്പ്, സിങ്ക് ഒക്കെ ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ നമുക്ക് തേച്ച് കഴുകാനായിട്ട് പറ്റും. ഇതിപ്പോൾ എന്താണ്ട് ഞാൻ സിങ്ക് തേച്ച് കഴുകുകയാണേ. അപ്പോൾ സ്വല്പം അതിനകത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ തേച്ചിട്ട് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാം കേട്ടോ. അതായത് ഞാൻ സോപ്പോ ഒന്നും തന്നെ തൊടാതെ തന്നെ നമുക്കിതുകൊണ്ട് സിങ്ക് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാം കണ്ടോ. പ്രത്യേകിച്ച് അതിനകത്തുള്ള ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും, കാരണം നാരങ്ങ നീരൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ. അതേപോലെ വാഷ് ബേസിനും അതേപോലെ തന്നെ കണ്ടോ, നല്ല രീതിയിൽ കറ പിടിച്ച് മങ്ങിയ വാഷ് ബേസിനാണ്. അതിനകത്ത് ഇത് സ്വല്പം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് തേച്ചെടുക്കാം കണ്ടോ. അപ്പം വാഷ് ബേസിന് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാം കണ്ടോ. അതേപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റ്, നമ്മുടെ ബാത്റൂമിലെ ടൈലാണേലും ഇത് വെച്ച് തന്നെ കഴുകാം. ഇതിപ്പോൾ ഞാൻ ടൈല് കാണിക്കുന്നില്ല. ക്ലോസറ്റിനകത്ത് കുറച്ച് ഈ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഫ്ലഷ് അടിച്ചാൽ മാത്രം മതി. ഒഴിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞൊന്ന് ഫ്ലഷ് അടിച്ചാൽ മതി. നല്ല രീതിയിൽ അതിനകത്തുള്ള കറയെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഫ്ലഷ് അടിച്ച് കൊടുക്കാം.
കണ്ടോ? അപ്പോൾ അതിനകത്തുള്ള കറയെല്ലാം പോയിട്ട് നമ്മുടെ ക്ലോസറ്റ് വെട്ടി തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റും കണ്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.